കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവനിൽ ഉണ്ടായിരുന്നു. ഇതാ നിന്റെ രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന കർത്താവ്, നിന്റെ ശരീരത്തിൻ്റെ ചെറുതും വലുതുമായ രോഗങ്ങൾക്ക് സൗഖ്യം തരാൻ കഴിവുള്ളവനായ കർത്താവ്, നിന്റെ മനസ്സിനേറ്റ സകല മുറിവുകൾക്കും സൗഖ്യമേകാൻ കഴിവുള്ളവനായ ഈശോ, നിന്റെ ആത്മാവിൻ്റെ സകല ദാഹങ്ങളും ശമിപ്പിക്കാൻ സുഖപ്പെടുത്താൻ കഴിവുള്ളവനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവനിലുണ്ടായിരുന്നു. ഈ കർത്താവിനെ ആരാധിച്ചുകൊണ്ട്, നമ്മുടെ അവസ്ഥകളെ തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ മനസ്സിൻ്റെ എല്ലാ നിയോഗങ്ങളെയും ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് ഒരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാ സുഖപ്പെടുത്തുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അതങ്ങോട്ട് കണ്ണും പൂട്ടി വിശ്വസിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാമത്തെ തിരുവചനത്തിന്റെ അവസാന വാക്യം അതല്ലേ? ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. മോളെ മോനെ, ഇതാ സുഖപ്പെടുത്താൻ കഴിവുള്ളവനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നീ രോഗിയാണോ? ഈശോയോട് പറ നീ രോഗിയാണെന്ന്. ശരീരത്തിന്റെ രോഗം മാത്രമല്ലല്ലോ നീ കടന്നു പോകുന്നത്, ഒത്തിരിയേറെ മനസ്സിന്റെ രോഗവും കൊണ്ട് നടക്കുന്ന മകളല്ലേ മകനല്ലേ നീ. നിന്റെ ഉള്ളിലും പരാതികളില്ലേ, പരിഭവങ്ങളില്ലേ? നിന്റെ മനസ്സിനും സ്വസ്ഥതയില്ലല്ലോ, നിന്റെ മനസ്സിനും സമാധാനമില്ലല്ലോ. പല കാര്യങ്ങളെ ഓർത്ത് നിന്റെ മനസ്സ് വല്ലാതെ കണ്ട് ഭാരപ്പെടുന്നില്ലേ? എന്തോ മനോരോഗിയെ പോലെയല്ലേ നീ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് പോലും. പ്രാർത്ഥിക്കേ, സുഖപ്പെടുത്തുന്ന കർത്താവ് നിന്റെ കൺമുമ്പിലുണ്ടല്ലോ. എൻ്റെ കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്ത്, സൗഖ്യം തരാൻ പറ. പറ ഈശോയോട്. സുഖപ്പെടുത്തുന്ന കർത്താവിന്റെ ശക്തി അവനിലുണ്ടായിരുന്നു എന്നല്ലേ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ആ ശക്തി ഇപ്പോൾ നമ്മുടെ മേൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ ജീവിതത്തിന്റെ മേൽ കർത്താവിന്റെ സുഖപ്പെടുത്തുന്ന സാന്നിധ്യം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. മക്കളെ വിശ്വസിക്കുക, ഇത് കർത്താവിന്റെ വലിയ സൗഖ്യം നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. യേശുവിന്റെ സുഖപ്പെടുത്തുന്ന കരം ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും നമ്മളിലേക്ക് കർത്താവ് നീട്ടുന്ന സമയമാണ്.
വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചേ മക്കളെ, പ്രാർത്ഥിക്ക്. ജീവിക്കുന്ന കർത്താവ് നമ്മൾ ഓരോരുത്തരെയും സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കർത്താവിന്റെ സൗഖ്യദായകമായ കരം നമ്മളിലേക്ക് കർത്താവ് നീട്ടുന്ന സമയമാണ്. നിന്റെ പാപം മൂലം നീ ഇന്ന് രോഗിയാണോ? നിന്റെ പാപം മൂലം നിന്റെ മനസ്സെന്ന് തളർന്നിരിക്കുവാണോ? ശരീരം തളർന്നോ? ആത്മാവ് തളർന്നോ? മോളെ, മോനെ, ഈ തളർവാദത്തിന്റെ മേലും കർത്താവിന് ഇടപെടാൻ പറ്റും. വിശ്വസിക്കുക. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളും അൾത്താരയോട് ചേർത്ത് വെക്കട്ടെ. നിങ്ങളുടേതായ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, കുടുംബമായി നേരിട്ട് കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ, അസമാധാനം, സാമ്പത്തിക തകർച്ചകൾ, ബാധ്യതകൾ, ലോണെടുത്തിട്ട് അടച്ചുവിട്ടാൻ പറ്റാത്ത അവസ്ഥകൾ, അനുസരണമില്ലാത്ത മക്കൾ, പല മേഖലകളിലും തടസ്സങ്ങൾ നേരിടുന്ന ജീവിതാവസ്ഥകൾ, അന്തരീക്ഷങ്ങൾ, അതെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കുക. ദിവ്യകാരുണ്യ ഈശോ മക്കളെ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നിങ്ങളിപ്പോൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ വിഷയത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.